മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ സ്പാനർ.
ഞങ്ങള് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്ത്.
ഇതെന്താ പതിവില്ലാതെ?
അതെ, ഈ വാവടുക്കുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി.
ബാക്കി എത്ര രൂപ ഉണ്ട്? പോയിട്ട് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ. ഈ വാച്ചിനൊരു മുന്നൂറ് രൂപയെങ്കിലും കിട്ടാതിരിക്കോ? ഈ മുന്നൂറ് രൂപ എന്റെ കയ്യിലേക്ക് കിട്ടേണ്ട താമസമേ ഉള്ളൂ. നിനക്കങ്ങ് തന്നേക്കാം.
പണം കൈമാറി. ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി.
കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? ഒന്നര ലക്ഷം രൂപ. വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ.
എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ?
അപ്പൊ എത്ര? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ.
കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും.
ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
താനൂർ ചക്ക തിന്നാൻ ചെന്നപ്പോ ചക്കയെല്ലാം തമ്പാനൂർക്ക് പോയെന്ന് കേട്ടു. തമ്പാനൂർ ചെന്നപ്പോ മാവിലാ ചക്ക കായ്ക്കുന്നു.
ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്തു ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നീ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതാണ്.
അപ്പൊ മുന്നൂറ് വീടാവും. അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടേ ഉള്ളൂ.
അപ്പൊ എത്ര രൂപയായി? മൂന്ന് ലക്ഷം. മൂന്ന് ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്? രണ്ടേ മുക്കാൽ ലക്ഷം. ബാക്കി എത്ര?
അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഏയ്, വിഡ്ഢിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ചു ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം. ഇതെല്ലാം ക്ലിയറാണ്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു ലേശം.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.